അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാജിബ്, സുന്നത്ത്, ഹറാം, കറാഹത്ത്, ഹലാൽ എന്നിങ്ങനെയുള്ള വാക്കുകൾ നമുക്ക് എപ്പോഴും സംശയം ഉളവാക്കുന്നതാണ്. അതിൻ്റെ ശരിക്കുള്ള ഡെഫിനിഷനാണ് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തേത് വാജിബ്. നിർബന്ധം എന്നാണ് വാജിബ് എന്ന പദത്തിനർത്ഥം. നിർബന്ധം എന്നാണ് വാജിബ് എന്ന പദത്തിനർത്ഥം. എടുത്താൽ പ്രതിഫലവും ഉപേക്ഷിച്ചാൽ ശിക്ഷയും ലഭിക്കുന്നതിനാണ് വാജിബ് എന്ന് പറയുന്നത്. എടുത്താൽ പ്രതിഫലവും ഉപേക്ഷിച്ചാൽ ശിക്ഷയും ലഭിക്കുന്നതിനാണ് വാജിബ് എന്ന് പറയുന്നത്. അതായത് അത് ഒഴിവാക്കാൻ പാടില്ല. ഇതിന് ഫർള് എന്നും പറയാറുണ്ട്. ഫർള് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫർള് ഐൻ എന്ന് വെച്ചാൽ അത് വ്യക്തിപരമായ നിർബന്ധമുള്ള കാര്യങ്ങളാണ് ഫർള് ഐന്. രണ്ട് ഫർള് കിഫായ, സാമൂഹികമായ നിർബന്ധമാണ് ഫർള് കിഫായ. ഓരോ വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം നിർബന്ധമാകുന്ന കാര്യത്തിനാണ് ഫർള് ഐൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് അഞ്ചു നേരത്തെ നിസ്കാരം. അഞ്ചു നേരത്തെ നിസ്കാരം ഓരോ വ്യക്തിക്കും ബാധ്യതയുള്ളതാണ്. എന്നാൽ ഓരോ വ്യക്തിയുടെയും സാമൂഹിക ബാധ്യതയാണ് ഫർള് കിഫായ. ഒരു സമൂഹത്തിനുള്ളൊരു ബാധ്യതയാണ് ഫർള് കിഫായ. ഫർള് കിഫായ ഏതെങ്കിലും ഒരു വ്യക്തി നിർവഹിച്ചാൽ സമൂഹത്തിൻ്റെ ബാധ്യത തീരും. ആരും നിർവഹിച്ചില്ലെങ്കിൽ സമൂഹം ഒന്നാകെ കുറ്റവാളികളായി തീരുകയും ചെയ്യും. ഉദാഹരണത്തിന് മയ്യിത്ത് കുളിപ്പിക്കൽ, ജനാസ നിസ്കാരം എന്നിവയൊക്കെ ഫർള് കിഫായയാണ്. രണ്ടാമത്തേത് സുന്നത്ത്. എടുത്താൽ പ്രതിഫലം ലഭിക്കുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കാത്തതുമായ കാര്യങ്ങൾക്കാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അതായത് എടുത്താൽ പ്രതിഫലം ലഭിക്കും, പക്ഷേ ഉപേക്ഷിച്ചാൽ പ്രത്യേകിച്ച് ശിക്ഷയൊന്നും ലഭിക്കില്ല. ഉദാഹരണത്തിന് വുളുവിൻ്റെ ആരംഭത്തിൽ രണ്ട് കൈപ്പത്തികൾ കഴുകുക എന്നത് സുന്നത്താണ്. ഇത് ചെയ്താൽ മഹത്തായ പ്രതിഫലം ലഭിക്കും. ഉപേക്ഷിച്ചു എന്ന് കരുതി ശിക്ഷ ലഭിക്കുകയുമില്ല. അടുത്തത് ഹറാം. ചെയ്താൽ ശിക്ഷ ലഭിക്കുന്നതും ചെയ്യാതിരുന്നാൽ പ്രതിഫലം ലഭിക്കുന്നതുമായ കാര്യങ്ങൾക്കാണ് ഹറാം എന്ന് പറയുന്നത്. ചെയ്താൽ ശിക്ഷ ലഭിക്കുന്നതും ചെയ്യാതിരുന്നാൽ പ്രതിഫലം ലഭിക്കുന്നതുമായ കാര്യങ്ങൾക്കാണ് ഹറാം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് മദ്യപാനം, വ്യഭിചാരം, മോഷണം തുടങ്ങിയവ ഹറാമായ കാര്യങ്ങളാണ്. ഇവ ചെയ്താൽ അതികഠിനമായ ശിക്ഷ ലഭിക്കും. ചെയ്യാതിരുന്നാൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും മഹത്തായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
അടുത്തത് കറാഹത്ത്. ചെയ്താൽ ശിക്ഷ ലഭിക്കുകയില്ല, ചെയ്യാതിരുന്നാൽ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. കറാഹത്ത് എന്നാൽ ചെയ്താൽ ശിക്ഷയില്ല, എന്നാൽ ചെയ്തില്ലെങ്കിലോ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. കറാഹത്ത് എന്ന പദത്തിന് അർത്ഥം അനൗചിത്യം, അനിഷ്ടം എന്നെല്ലാമാണ്. കറാഹത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കറാഹത്തു തഹ്രീമും. നിഷിദ്ധമല്ലെങ്കിലും നിഷിദ്ധമായതിന്റെ സ്ഥാനത്തുള്ളതിനാണ് കറാഹത്തു തഹ്രീം എന്ന് പറയുന്നത്. നിഷിദ്ധമല്ലെങ്കിലും നിഷിദ്ധമായതിന്റെ സ്ഥാനത്തുള്ളതിനാണ് കറാഹത്തു തഹ്രീം എന്ന് പറയുന്നത്. മറയില്ലാതെ ബൈത്തുൽ മുഖദ്ദസിന്റെ നേർക്ക് തിരിഞ്ഞു മലമൂത്ര വിസർജനം നടത്തുന്നത് ഇതിനുദാഹരണമാണ്. രണ്ടാമത്തത് കറാഹത്തു തൻസീഹ്. അത്ര തന്നെ കഠിനതരമല്ലാത്ത കറാഹത്തിനാണ് കറാഹത്തു തൻസീഹ് എന്ന് പറയുന്നത്. വലതുഭാഗത്തേക്കും മുൻഭാഗത്തേക്കും തുപ്പുകയെന്നത് തൻസീഹിന്റെ കറാഹത്താണ്. അടുത്തത് ഹലാല്. പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും പ്രതിഫലമോ ശിക്ഷയോ ലഭിക്കാത്ത കാര്യങ്ങൾക്കാണ് ഹലാൽ എന്ന് പറയുന്നത്. പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും പ്രതിഫലമോ ശിക്ഷയോ ലഭിക്കുകയില്ല. ഉദാഹരണത്തിന് മുന്തിയ വസ്ത്രം ധരിക്കുക, രുചികരമായ ഭക്ഷണം കഴിക്കുക എന്നിവയെല്ലാം ഹലാലിന് ഉദാഹരണമാണ്. ഇസ്ലാം വാജിബോ ഹറാമോ സുന്നത്തോ കറാഹത്തോ ആയി നിശ്ചയിക്കാത്ത എല്ലാ കാര്യങ്ങളും ഹലാലാകുന്നു. അതായത് വാജിബിലോ ഹറാമിലോ സുന്നത്തിലോ കറാഹത്തിലോ പെടാത്ത എല്ലാ കാര്യങ്ങളും ഹലാലാകുന്നു. അവ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർക്ക് പ്രതിഫലമോ ശിക്ഷയോ ലഭിക്കുകയില്ല. ഇതാണ് ഹലാൽ.